പശ്ചിമ ബംഗാളിൽ BJP നേതാവിന്റെ വീടിന് നേരെ ആക്രമണം. മുൻ MP Arjun സിംഗിന്റെ വസതിക്ക് നേരെയാണ് ആ ബോംബേറും വെടിവെപ്പും ഉണ്ടായത്. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ബൽറാം നെടുങ്ങാടി ആ വാർത്തയുടെ വിവരങ്ങളുമായി ചെയ്യുന്നുണ്ട്. ബൽറാം, ഈ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ? എന്താണ് പോലീസ് പറയുന്നത്?
ഹഷ്മി, ഈ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ എതിരാളികളാണോ എന്ന കാര്യത്തിൽ പോലീസ് ഇതുവരെ യാതൊരു സ്ഥിരീകരണവും നൽകുന്നില്ല. പശ്ചിമ ബംഗാളിലെ ബാട്ട്പരയിലാണ് ഈ BJP നേതാവും മുൻ MP-യുമായ അർജുൻ സിംഗിന്റെ വസതിക്ക് നേരെ ആക്രമണമുണ്ടായത്. അക്രമികൾ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപത്ത് നിന്നും ബോംബ് എറിയുകയും ഒപ്പം തന്നെ വെടിവെക്കുകയുമായിരുന്നു. ഈ വെടിവെപ്പിൽ അദ്ദേഹത്തിന് വീടിന് സമീപം താമസിക്കുന്ന ഒരു യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. ഈ അക്രമികൾ ഇത്തരത്തിലുള്ള അക്രമം കണ്ട് അർജുൻ സിംഗും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളും അക്രമികളെ പിന്തുടരാൻ ശ്രമിച്ചെങ്കിലും അവർ അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായിരുന്നു അർജുൻ സിംഗ്. പ്രത്യേകിച്ച് ഈ ബാരക്പൂർ മേഖലയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളായ അർജുൻ സിംഗ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് BJPയിലേക്ക് എത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ വസതിക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരായ നിരവധി കേസുകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സമീപകാലത്തായി പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതിനിടെയാണ് വീണ്ടും അദ്ദേഹത്തിന്റെ വസതിക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണമുണ്ടായിരിക്കുന്നത്. ഹഷ്മി.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.